ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇതെന്റെ തീറ്റപ്പുൽ കൃഷിയാണ്. ഞാനിന്ന് തീറ്റപ്പുൽ കൃഷി കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ചാനലിൽ കാണുകയും അതുപോലെ തന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അധികം കുട്ടികളാണ് അതിനകത്ത് പ്രോഗ്രാമൊക്കെ ഇടുന്നത്. പക്ഷെ ഞാൻ എന്റെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കാണണം. ഇതിപ്പം നിൽക്കുന്നത് ഈ പുല്ലെന്ന് വെച്ചാൽ സൂപ്പർ നേപ്പിയർ പുല്ലാണ്. ഇതിപ്പം ഒരു 30 ദിവസമായ പുല്ലാണ്. ഇത് വെട്ടിയിട്ട് 30 ദിവസമായതേ ഉള്ളൂ. അപ്പം വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിന്റെ ചുവട്ടിൽ നിന്ന് നിറയെ പുതിയ പുതിയ ശിഖരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പശു വളർത്തുന്നവർക്ക് ഏറ്റവും നല്ല കൃഷി എന്ന് പറഞ്ഞാൽ തീറ്റപ്പുൽ കൃഷി എന്ന് പറഞ്ഞാൽ സൂപ്പർ നേപ്പിയറാണ്. അതിന്റെ തണ്ടുകൾക്ക് നല്ല വണ്ണവുമുണ്ട്. ഇതുണ്ട്, ഈ തണ്ടുകൾക്ക് നല്ല വണ്ണവുമുണ്ട്. അതുപോലെ തന്നെ ഈ തണ്ട് ഫുള്ളായിട്ടും പശുക്കൾ തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഒന്നെങ്കിൽ ചോപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അതല്ല അല്ലാതെ ഇട്ട് കൊടുത്താലും അവർ കഴിക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നടീൽ രീതിയാണ്. ഇതുണ്ടോ, ഇത് നട്ടിരിക്കുന്നത് ഓരോ പാത്തി പോലെ ഇങ്ങനെ വെട്ടിയിട്ട് അതിനകത്ത് പാത്തിയിലേക്ക് ഈ തണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഇത്. അതായത് കുത്തി നടുവല്ല, വെറുതെ ഇങ്ങനെ കിടത്തിയിടുകയാണ് ഇങ്ങനെ. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് പച്ചച്ചാണകം ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ വന്ന് നോക്കുമ്പോഴത്തേനും അത് മുളച്ചിട്ടുണ്ടാവും. മുളച്ചതിന് ശേഷം അതിലൊരു ശകലം യൂറിയായും പിന്നെ ചാണകവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിനെ ശിഖരങ്ങൾ വരികയും അതുപോലെ തന്നെ നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതുണ്ടോ, ഇത് ഈ പുല്ല് ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു 6 മാസം ആയിട്ടില്ലേ. ഈ 6 മാസത്തിനിടയിൽ തന്നെ ഞാൻ 3 പ്രാവശ്യം കട്ട് ചെയ്തതാണ്. അപ്പോൾ നോക്കി ഇപ്പോൾ ഇതൊക്കെ എല്ലാം കട്ട് ചെയ്യാറായി നിൽക്കുന്നതാണ്. ഇപ്പോൾ പിന്നെ എനിക്ക് പുല്ലിന്റെ ക്ഷാമം അധികം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മഴ കിട്ടിയത് കൊണ്ടും ഞാനിങ്ങനെ പുല്ല് നിർത്തിയിരിക്കുക. അപ്പോൾ ഇനി അടുത്ത മഴയ്ക്ക് മുമ്പായിട്ട് ഞാനിത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മഴയ്ക്ക് മുമ്പ് തന്നെ ഇത് തളിർത്ത് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മഴയുടെ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും അതിന്റെ ആ തട അല്ലെങ്കിൽ അതിന്റെ ആ ചോട് നമ്മൾ മഴ നനയിക്കരുത്. ഒന്ന് മൂടിയിടണം. 2 ദിവസത്തേക്കൊന്ന് മൂടിയിട്ട് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയിട്ടതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത് ആ തണ്ടിനകത്തേക്ക് വെള്ളം ഇറങ്ങി പെട്ടെന്ന് അത് ചീഞ്ഞ് ആ ചെടി അങ്ങ് വേഗം പോകും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇച്ചിരി മൂടിയിടുവാണെങ്കിൽ വേഗം അതിൽ നിന്ന് തളിർപ്പ് പുതിയ തളിർപ്പ് വരുന്നതിന് സഹായിക്കും. ഇതുണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ വെട്ടിയതാണ്. ഇതിപ്പോൾ തന്നെ ഇത്രയും വലുതായിട്ടുണ്ട്. ഇതുണ്ട് ഈ ചെടികളെല്ലാം. അപ്പം ക്ഷീരകർഷകർക്ക് പുല്ലിന്റെ ക്ഷാമം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ഏറ്റവും അധികം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പുല്ലാണ് ഈ സൂപ്പർ നേപ്പിയർ. അപ്പോൾ സൂപ്പർ നേപ്പിയർ, ഞാൻ ഈ സൂപ്പർ നേപ്പിയർ വാങ്ങിച്ചത് എനിക്ക് ഇതിന്റെ തണ്ട് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു യൂട്യൂബറിന്റെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അദ്ദേഹം ഇങ്ങനെ ഫേസ്ബുക്കിനകത്ത് പരസ്യം ചെയ്തിരിക്കുന്നത് കണ്ടു. ഞാനപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ഒരു 1000 തണ്ട് അയച്ചു തന്നു. 1000 തണ്ടിന് 1000 രൂപയും പിന്നെ നമ്മുടെ കൊറിയർ ചാർജോട് കൂടി 1350 രൂപയോളം എനിക്ക് ചിലവായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് എന്നാ പറ്റുന്നിടത്തോളം ആൾക്കാർ ഇത് പിന്നെ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കുറഞ്ഞ അളവിൽ ഇതുണ്ട് 5 സെൻറ്റിനകത്തോളം 1000 തണ്ട് എനിക്ക് ഇടാൻ പറ്റി. ഇതുണ്ടോ, ഇത്രയും അടുത്തടുത്താണ്, കുഴപ്പമില്ല. എങ്കിലും ഇത് നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. പിന്നെ ഞാനിവിടെ നന്നായിട്ട് ഈ ചാണക സ്ലറി എല്ലാ ആഴ്ചയിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൂട് കഴുകുന്ന വെള്ളവും പിന്നെ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളമെല്ലാം നമ്മളവിടെ സ്റ്റോർ ചെയ്തിട്ട് അവിടെ നിന്ന് മോട്ടർ വെച്ചിങ്ങനെ പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നന്നായിട്ട് വളരുന്നതിനൊരു കാരണമാണ്. അപ്പം നിങ്ങൾ തീറ്റപ്പുൽ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട് ഉള്ളവരൊക്കെ ഈ സൂപ്പർ നേപ്പിയറിൻ്റെ തണ്ട് എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ അത് മേടിച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കുക.